ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആ യോബിന്റെ പുസ്തകം എട്ടാം അധ്യായം വായിച്ചു. ഇരുപത്തിരണ്ട് വാക്യമുണ്ട്, വായിച്ചപ്പോ.
അതിന് ശൂഹ്യനായ ബിൽദാദ് ഉത്തരം പറഞ്ഞതെന്തെന്നാൽ, എത്രത്തോളം നീ എങ്ങനെ സംസാരിക്കും? നിന്റെ വായിലെ വാക്കുകൾ വങ്കാറ്റുപോലെ ഇരിക്കും. ദൈവം ന്യായം മറിച്ചു കളയുമോ? സർവശക്തൻ നീതിയെ മറിച്ചു കളയുമോ? നിന്റെ മക്കൾ അവനോട് പാപം ചെയ്തെങ്കിൽ അവൻ അവരെ അവരുടെ അതിക്രമങ്ങൾക്ക് ഏൽപ്പിച്ചു കളഞ്ഞു. നീ ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കുകയും സർവശക്തനോട് അപേക്ഷിക്കുകയും ചെയ്താൽ, നീ നിർമ്മലനും നേരുള്ളവനുമെങ്കിൽ അവൻ ഇപ്പോൾ നിനക്ക് വേണ്ടി ഉണർന്നു വരും. നിന്റെ നീതിയുള്ള വാസസ്ഥലത്തെ യഥാസ്ഥാനത്താക്കും. നിന്റെ പൂർവ്വസ്ഥിതി അല്പമായി തോന്നും, നിന്റെ അന്ത്യസ്ഥിതി അതിമഹത്തായിരിക്കും. നീ പണ്ടത്തെ തലമുറയോട് ചോദിക്ക, അവരുടെ പിതാക്കന്മാരുടെ അന്വേഷണ ഫലം ഗ്രഹിച്ചുകൊള്ളുക. നാം ഇന്നലെ ഉണ്ടായവരും ഒന്നും അറിയാത്തവരുമല്ലല്ലോ, ഒന്നും അറിയാത്തവരുമല്ലോ. ഭൂമിയിൽ നമ്മുടെ ജീവകാലം ഒരു നിഴലത്രേ. അവർ നിനക്ക് ഉപദേശിച്ച് പറഞ്ഞുതരും, തങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വാക്കുകളെ പുറപ്പെടുവിക്കും. ചെളിയില്ലാതെ ഞാങ്ങണ വളരുമോ? വെള്ളമില്ലാതെ പൊട്ടപ്പുല്ല് വളരുമോ? അത് അരിയാതെ പച്ചയായിരിക്കുമ്പോൾ തന്നെ മറ്റെല്ലാ പുല്ലിനു മുമ്പേ വാടിപ്പോകുന്നു. ദൈവത്തെ മറക്കുന്ന എല്ലാവരുടെയും പാത അങ്ങനെ തന്നെ. വഷളന്റെ ആശ നശിച്ചു പോകും, അവന്റെ ആശ്രയം അറ്റുപോകും. അവന്റെ ശരണം ചിലന്തി വലയത്രേ. അവൻ തന്റെ വീട്ടിനെ ആശ്രയിക്കും, അതോ നിൽക്കയില്ല. അവൻ അതിനെ മുറുകെ പിടിക്കും, അതോ നിൽക്കയില്ല. വെയിലത്ത് അവൻ പച്ചയായിരിക്കുന്നു, അവന്റെ ചില്ലുകൾ അവന്റെ തോട്ടത്തിൽ പടരുന്നു. അവന്റെ വേർ കൽക്കുന്നിൽ പണിയുന്നു, അത് കല്ലിടുക്കിൽ ചെന്ന് പിടിക്കുന്നു. അവന്റെ സ്ഥലത്ത് നിന്ന് അവനെ നശിപ്പിച്ചാൽ ഞാൻ നിന്നെ കണ്ടിട്ടില്ല എന്ന് അത് അവനെ നിഷേധിക്കും. ഇതാ, ഇത് അവന്റെ വഴിയുടെ സന്തോഷം, പൊടിയിൽ നിന്ന് മറ്റൊന്ന് മുളച്ചു വരും. ദൈവം നിഷ്കളങ്കനെ നിരസിക്കയില്ല, ദുഷ്പ്രവർത്തിക്കാരെ താങ്ങുകയുമില്ല. അവൻ ഇനിയും നിന്റെ വായിൽ ചിരിയും നിന്റെ അധരങ്ങൾ ഉല്ലാസഘോഷവും നിറയ്ക്കും. നിന്നെ പകയ്ക്കുന്നവർ ലജ്ജ ധരിക്കും, ദുഷ്ടന്മാരുടെ കൂടാരം ഇല്ലാതെയാകും.
ആമേൻ. സ്തോത്രം. ഇവിടെ ഹാലേലൂയ. നമുക്കറിയാം, ഇയ്യോബിന്റെ സുഹൃത്തുക്കൾ വന്ന് ഇയ്യോബുമായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയുന്ന അതില് ബിൽദാദ് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് പോലെ പറയുന്നതാണ് ഇത്രയും കാര്യങ്ങൾ. പക്ഷെ ഇത് പറഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ വായിച്ചപ്പം നിന്നെ പകയ്ക്കുന്നവർ ലജ്ജ ധരിക്കും, ദുഷ്ടന്മാരുടെ കൂടെ ഇല്ലാതെ. അതിന് ഒമ്പതാം വാക്യം തന്നെ അതിന് യോബ് ഉത്തരം പറഞ്ഞു എന്നാൽ അത് അങ്ങനെ തന്നെ എന്ന് എനിക്കും അറിയാം നിശ്ചയം. ഹാലേലൂയ. അപ്പം ബിൽദാദ് പറഞ്ഞതൊക്കെ അങ്ങനെ തന്നെയാണ് എന്ന് യോബിനറിയാൻ നിശ്ചയം. ഹാലേലൂയ. കാരണം വെച്ചാൽ പറയുന്നതാണ്, കാരണം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളത് ഉള്ള കാര്യങ്ങളാ പറഞ്ഞു. ഹാലേലൂയ. കാരണം ഇവിടെ പറയുന്നത് എന്താ പറയാ, ആ നീ ഇവിടെ അഞ്ചാം വാക്യം വായിക്കുകയാണെങ്കിൽ ഹല്ലേലൂയ, നീ ദൈവത്തെ ശ്രദ്ധയോട് അന്വേഷിക്കുകയും സർവശക്തിയോട് അപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നേരുള്ളവനുമെങ്കിൽ അവനിപ്പോൾ നിനക്ക് വേണ്ടി ഉണർന്നു വരും, നിന്റെ നീതിയുള്ള വാസസ്ഥലത്തെ യഥാസ്ഥാനത്താക്കും. ഹല്ലേലൂയ. അതിന് മുമ്പ് പറയുന്നുണ്ടായിരുന്നു, എത്രത്തോളം നീ ഇങ്ങനെ സംസാരിക്കും, നിന്റെ വായിലെ വാക്കുകൾ വൻകാറ്റ് പോലെ ഇരിക്കെ, ദൈവം ന്യായം മറിച്ചു കളയുമോ, സർവശക്തി നീതിയെ മറിച്ചു കളയുമോ, നിന്റെ മക്കൾ അവന്റെ പാപം ചെയ്തെങ്കിൽ അവൻ അവരുടെ അകൃത്യ അതി അവരെ അതിക്രമങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഹാലേ. അപ്പൊ ദൈവത്തെ കുറിച്ച് ഹാലേലുയ ആമയുള്ള ഹാലേലുയ ആമ ബിൽദാദിന്റെ ഒക്കെ ചില കാര്യങ്ങൾ ഉറപ്പാ പറയുന്നു. ഹാലെ ദൈവം ഒരിക്കലും ന്യായത്തെ മറിച്ചു കളയത്തില്ല, ദൈവം ഒരിക്കലും നീതിയെ മറിച്ചു കളയത്തില്ല. നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട് ചില സമയങ്ങളിലൊക്കെ, അയ്യോ നീതി ഇവരുടെ ഭാഗത്തല്ലല്ലോ, അല്ലെങ്കിൽ ഇത് നീതി അല്ലല്ലോ വന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷെ ദൈവം ഒരിക്കലും അത് മറച്ചു കളയത്തില്ല. ഹാലേലുയ. ഒരിക്കൽ നമുക്ക് ചിലപ്പം നമുക്ക് നമുക്ക് വെളിപ്പെടുന്നൊരു കാര്യം അനീതി നമ്മുടെ കണ്ണൊക്കെ തോന്നിയാലും ആമേ ദൈവം അത് ഹാലേലുയ ആമേ അത് നമ്മളെ ആ നീതിയിലേക്ക് തന്നെ കൊണ്ടുവരാതെ വെളിപ്പെടുക തന്നെ ചെയ്യും. ഇവിടെ പറയുന്നത് അടുത്ത ഈ അഞ്ചാമത്തെ വാക്യം വളരെ ഇമ്പോർട്ടന്റ്. നീ ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കുകയും സർവശക്തിയോട് അപേക്ഷിക്കുകയും ചെയ്തു. അപ്പൊ നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്നത് എന്റെ രീതിയാണ്. നമ്മൾ പലപ്പോഴും പല പല യിരെമ്യാവിന്റെ പുസ്തകത്തിലൊക്കെ പറയുന്നുണ്ട് അല്ലേ, ദൈവത്തെ അന്വേഷിക്കുമ്പോ ജാഗ്രതയോടെ അന്വേഷിച്ചാൽ ദൈവം എന്താ ഒളിച്ചിരിക്കുകയാണോ നമ്മൾ ചോദിക്കും. അല്ല അല്ല, പക്ഷേ നമ്മൾ ദൈവത്തെ ഇവിടെയും ശ്രദ്ധയോടെ അന്വേഷിച്ചു എന്ന് വെച്ചാൽ ദൈവത്തോട് നമ്മളൊരു കാര്യം പറയുമ്പോൾ അല്ലെ ദൈവത്തിനെ ഹാലെ അറിയാൻ ശ്രമിക്കുമ്പോൾ ഹാലെ ദൈവത്തെക്കുറിച്ച് കൂടുതൽ നമ്മൾ ഹാലേലിയ അമ്മ അടുക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അതെങ്ങനെയായിരിക്കണം എന്നറിയാം. കാര്യസാധ്യത്തിന് വേണ്ടി ആയിരിക്കില്ലേ അല്ലെ, എനിക്ക് എന്റെ തമ്പുരാനെ ഹാലേലിയ എനിക്കൊന്ന് അടുത്ത് അറിയണം. ഹാലേലൂയ ആമീൻ സുന്ദര ഹാലേലിയ ആമീൻ. അപ്പൊ നമുക്ക് ദൈവത്തെ ഒന്ന് അടുത്ത് അറിയണം. ഹാലേലിയ ആമീൻ. നമുക്ക് ആ കർത്താവിനോടൊന്ന് സംസാരിക്കാൻ നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഹാലെ എന്താ പറയാ ആമീൻ ഇവിടെ പറയുക ശ്രദ്ധയോടെ അല്ലെങ്കിൽ ജാഗ്രതയോടെ ഹാലേലിയ നമ്മൾ അന്വേഷിക്കുക, സർവശക്തിനോട് നമ്മൾ അപേക്ഷിക്കുക. എന്നിട്ട് നമ്മൾ അപേക്ഷിക്കുമ്പോഴെന്താ വളരെ ശ്രദ്ധയോട് വളരെ അമ്മ നമ്മളിങ്ങനെ എന്താ പറയാ അത്രത്തോളം ഒരു ഹാലേലിയ ആ ദൈവത്തോട് ആണ് നമ്മൾ അടുത്ത് ചെല്ലുന്നുള്ള ഇതിൽ നമ്മൾ ശ്രദ്ധ അന്വേഷിക്കുകയും എന്നിട്ട് പറയുന്നത് നീ നിർമ്മലനും നേരുള്ളവനുമെങ്കിൽ. അപ്പൊ നീ എന്നിട്ട് അപേക്ഷിക്കുമ്പോൾ നീ നിർമ്മലനാണ്, നീ നേരുള്ളവനാണെങ്കിൽ ഹാല എന്താ പറയാ അവൻ ഇപ്പോൾ നിനക്ക് വേണ്ടി ഉണർന്നു വരും. ഹാലേലുയ. അപ്പൊ അപേക്ഷിക്കുമ്പോ തന്നെ അപേക്ഷിച്ചിട്ട് ഒരു ആറു മാസം കാത്തിരിക്കാനല്ല, അപേക്ഷിച്ചിട്ട് ഹാലേലുയ ഒരു അഞ്ച് ദിവസം കഴിയട്ടെ എന്നല്ല, ഇപ്പോൾ തന്നെ ഹാലേലുയ ആ അപേക്ഷിക്കുന്ന സമയത്ത് തന്നെ ദൈവം നമുക്ക് വേണ്ടി എന്താ ഉണർന്നു വരും. എന്ന് വെച്ചാൽ ദൈവം ഉറങ്ങുകയാണെന്നല്ല, പക്ഷെ ദൈവം നമുക്ക് വേണ്ടി എഴുന്നേറ്റ് വരും. ഹാലെ നിന്റെ നീതിയുള്ള വാസസ്ഥലത്തെ യഥാസ്ഥാനത്താക്കും. അപ്പൊ നമ്മുടെ നീതിയുള്ള വാസസ്ഥലത്തെ യഥാസ്ഥാനത്തൊക്കെ അവിടെ പറയുന്ന വാക്ക് ഹാലേലുയ നമ്മുടെ വാസസ്ഥലം അപ്പൊ നീതിയുള്ളത് ആയിരിക്കണം. നമ്മൾ നീതിയോടെ ആയിരിക്കും അന്വേഷിക്കണം, നമ്മുടെ ഭാഗത്തൊരു ന്യായം ഉണ്ടായിരിക്കണം, നമ്മൾ നേരുള്ളവരായിരിക്കണം. ഹാലെ ഇങ്ങനെയാണെങ്കിൽ ദൈവം ചോദിക്കുമ്പോൾ അപ്പോൾ തന്നെ ഉണർന്ന് എഴുന്നേറ്റ് വരുന്ന പോലെ വന്ന് ഹാലെ നിന്നെ യഥാസ്ഥാനം.
ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഹാലെ കർത്താവ് അതിന്റെ യേശു കർത്താവിന്റെ കൂടെ നിന്ന് ശിഷ്യന്മാരുടെ ഹാലേലൂയ കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ ഉപമകൾ, കർത്താവ് ഉപമകളല്ല, കുറേ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ നമ്മൾ അതിനകത്ത് കാണുന്നു. ചില സ്ഥലത്തൊക്കെ വിളിക്കാതെ വന്നിട്ടുണ്ട്, ചില സ്ഥലത്തൊക്കെ ചോദിക്കാതെ ചെയ്തിട്ടുണ്ട്, ചില സ്ഥലത്തൊക്കെ ചോദിച്ച ആ നിമിഷം ഹാലേലുയ അപ്പൊ തന്നെ ഹാലെ വിടുതൽ കൽപ്പിച്ചിട്ടുണ്ട്. ഹാലേലുയ, ആമേൻ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഹാലേലുയ, ഇവിടെ എല്ലാം അല്ലെ കർത്താവിന്റെ പ്രവൃത്തി. ഹാലേലുയ, പഴയ നിയമത്തിൽ നമുക്കറിയാം ചില കാര്യങ്ങൾ ആമേൻ സ്പോട്ടിൽ സംഭവിക്കും. ചില കാര്യങ്ങൾ ചില ദൈവം ചിലപ്പോൾ ഒരു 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 ചില കാര്യങ്ങളൊക്കെ ചെയ്താൽ അങ്ങനെ സംഭവിക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ ഹാലേലുയ ആമേൻ ഹാലെ ചെയ്തിട്ടും പറഞ്ഞിട്ടും പ്രാർത്ഥിച്ചിട്ടും നടക്കുന്നില്ല. ഹാലേലുയ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ എല്ലാം അല്ലെ നമ്മളിവിടെ ഇവിടെ പറയുന്ന കണക്ക് ഹാലേലുയ, അപ്പൊ നമ്മൾ നേരുള്ളവരാണ്, നീതിയുള്ളവരാണെങ്കിൽ ഹാലേലുയ, ദൈവസ ദൈവത്തെ ഹാലേലുയ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവരാണെങ്കിൽ ഹാലേലുയ, അങ്ങനെയൊക്കെ ചെയ്യാൻ നമുക്ക് വേണ്ടി ദൈവം എപ്പോഴും ആറുമാസം കഴിയുന്ന ഈ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി തരുമെന്നല്ല, ഇപ്പോൾ നിനക്ക് വേണ്ടി ഉണർന്നു. ഹാലേലൂയ. ഞാൻ പറഞ്ഞു, നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്തൊക്കെ പല പ്രാവശ്യമൊക്കെ ഞാനിങ്ങനെ എന്താ പറയാ, നമ്മൾ സാധാരണ അങ്ങനെ ചില സമയത്ത് ദൈവത്തിന്റെ മുമ്പിലേക്ക് വന്ന് ഇങ്ങനെ ഏത് മുഖത്തേക്ക് മുകളിലോട്ട് നോക്കി കണ്ണുനീരോട് അല്പസമയം ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്ന രീതി നമ്മൾ ഹൃദയം പറഞ്ഞ ഒരു പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥിച്ച് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഹാലല് മറുപടി ലഭിച്ചിരിക്കും. ഹാലല് ഞാൻ പലപ്പോഴേക്ക് അനുഭവമുണ്ട്. ഹാലെ നമ്മൾ പ്രാർത്ഥിക്കുന്നിടത്ത് പ്രാർത്ഥനാ സ്ഥലം വിട്ട് നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഹാലേലുയ ദൈവം നമുക്ക് മറുപടി തരും. കാരണം അത് നമ്മുടെ സീക്രട്ട് പ്ലേസ് ആണ്. ഹാലേലുയ, ദൈവവുമായിട്ട് ഹാലെ രഹസ്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ഹാലേലുയ ആമേ, അതെന്താ ഹൃദയം പകർന്നുള്ള പ്രാർത്ഥനയാണ്. നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ ഹൃദയം ആമേ അത് പകർന്ന് അങ്ങോട്ട് പ്രാർത്ഥിച്ച അതിനകത്ത് ഹാലെ കള്ളത്തരവും കപടത്തെയും ആമേ ഒന്നും വെച്ചിട്ടല്ല. ഹാലെ നമ്മൾ വാക്കുകൾ കൊണ്ട് ഉള്ള അഭ്യാസം ഒന്നും അവിടെ ഇല്ല. ഹാലേലുയ, ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥന. അപ്പൊ അത് നമ്മൾ ഹൃദയം സംസാരിക്കുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകാൻ തുടങ്ങും അല്ലെ? ദൈവസന്നിധി നമ്മൾ ഹൃദയം സംസാരിക്കുന്ന സമയത്ത് എന്തായിരുന്നെ, വാ കൊണ്ട് സംസാരിക്കുമ്പോൾ എല്ലാവർക്കും അറിയണോ നിർബന്ധമൊന്നുമില്ല. ഹാലെ പക്ഷേ നമ്മുടെ ഹൃദയം ദൈവസന്നിധി പകരുന്ന സമയത്ത് എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞൊഴുകും. ഹാലേലിയ, കണ്ണ് നിറഞ്ഞൊഴുകി കഴിഞ്ഞാൽ ഹാലെ എനിക്കറിയാം അവർക്ക് എല്ലാവർക്കും മറുപടി ഹാലെ നാല് ദിവസം കഴിഞ്ഞിട്ടല്ല ഹാലേലിയ അന്നേരം തന്നെ ഇവിടെ പറഞ്ഞേക്കുന്ന ദൈവം അപ്പൊ തന്നെ ഹാലെ നിനക്ക് വേണ്ടി ഉണർന്ന് എഴുന്നേറ്റ് വരും. ഹാലെ അത് നിന്റെ നീതിയുള്ള വാസസ്ഥിതി യഥാസം നിന്റെ പൂർവ്വസ്ഥിതി അല്പമായി അന്ത്യ അന്ത്യസ്ഥിതി അതിമഹത്തായി. ഇവിടെ ബൽദാ പറയുന്ന കണക്കല്ലേ യോബിന് ശരിക്കും സംഭവിച്ചത്? പൂർവ്വസ്ഥിതി അല്പമായ തോന്നും, അന്ത്യസ്ഥിതി അതിമഹത്തായിരിക്കും. ഹാലെ അങ്ങനെയല്ലേ? പഴയതിന്റെ ഇരട്ടിയായിട്ടെല്ലാം ദൈവം അനുഗ്രഹിച്ചില്ലേ? ഹാലേലുയ. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ആപ്ലിക്കബിൾ ആണ്. ഹാലേലുയ. കാരണം ചിലപ്പോ പൂർവ്വസ്ഥിതിയോ കഴിഞ്ഞ കാലങ്ങളിൽ നഷ്ടപ്പെട്ടു പോയതൊക്കെ ആമീൻ ഹാലേലുയ ആ അപ്പൊ നമുക്ക് യോബിന്റെ ഒട്ടകങ്ങളുടെയും ആമീൻ ഹാലേ ഇതിന്റെ എല്ലാത്തിന്റെയും എണ്ണ ഇങ്ങനെ ഡബിൾ കൊടുക്കുക. പണ്ട് ദൈവദാസൻ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ പറയായിരുന്നു ഹാലേലുയ ആമേ പ്രാർത്ഥിച്ച ഈ ഈ ലാസ്റ്റ് ആ അദ്ദേഹം എടുത്ത് പ്രസംഗിച്ച് പറയായിരുന്നു അല്ലെ, ഇപ്പൊ ഇപ്പൊ ഒരു ആയിരം ഒട്ടകം ഉണ്ടെങ്കിൽ അതിനെ നിർത്താനുള്ള സ്ഥലം വേണമല്ലോ.
ആ ഇപ്പൊ ആ ഇപ്പൊ രണ്ടായിരം പശുക്കളുണ്ട്, കാളകളുണ്ട്, പശുക്കളുണ്ട്, അതിന് നിർത്താനുള്ള തൊഴുത്തൊക്കെ വേണ്ടേ? ആടുമാടുകൾ എല്ലാത്തിനും അങ്ങനെ സ്ഥലം വേണം. അപ്പം ഇയ്യോബിന്റെ സ്ഥലത്തിനെ ടെറിട്ടറിയെ അല്ലെ ഡബിൾ ആക്കി, ഹല്ലേലൂയ, അതെല്ലാം ഡബിൾ ആക്കി വിസ്തീർണപ്പെടുത്തേണ്ടി വന്നു. ഇപ്പൊ ആയിരം ആടിനെ കെട്ടുന്ന തൊഴുത്ത് പോരെ രണ്ടായിരം ആടിനെ കെട്ടാ, എല്ലാം ഡബിൾ ആക്കിയല്ലേ കൊടുത്തത്. അപ്പൊ ഇതുപോലെ പോരാ, ഇപ്പൊ ആലോചിച്ച് നോക്കിയേ, ഒരു പത്ത് ലോറി ഉണ്ടായിരുന്നതൊക്കെ ദൈവം കൊടുത്ത് ഇരുപത് ലോറി. അപ്പൊ പത്ത് ലോറി ഇട്ട സ്ഥലം മതി ഇരുപത് ലോറി ഇടാനായിട്ട്. നോക്കിക്കല്ലേ. അല്ലെ അതുപോലെ അല്ലെ സകലം എന്ന് വെച്ചാ ആ ഉണ്ടായിരുന്നതിൽ നിന്ന് അപ്പൊ നോക്കുവാണെങ്കിൽ നമുക്ക് ആ സ്ഥലത്തിന്റെ ഒന്നും കാര്യം, പക്ഷേ അതെല്ലാം അതെല്ലാം ഡബിൾ ആയില്ലേ പോർഷൻ എല്ലാം. ഹല്ലേലൂയ. അമ്മ ഞാനൊക്കെ എപ്പോഴും ഇങ്ങനെ ആ ഇരുന്ന് നമ്മൾ ആലോചിക്കാനും ചിന്തിക്കാറൊന്നുമില്ല. കാരണം കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദൈവം തന്നതാണ്, ദൈവത്തിന് എപ്പോ വേണമെങ്കിലും എടുക്കാനുള്ള അമ്മ ഹാലേലുണ്ട്. അമ്മ പിശാച്, നമ്മൾ ആൾക്കാർ പറഞ്ഞാൽ പിശാച് എടുത്തോണ്ട് പോകുമെന്ന് ഞാൻ പറയത്തില്ല. ഹാലേ ദൈവം തന്ന് ദൈവം എടുത്ത് ദൈവം നാം അതിമഹത്വമായിട്ട് അയ്യോ പറഞ്ഞ പോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറില്ല. ഹാലേലൂയ. അപ്പം ആമ മൂന്ന് കാറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഹാലേലൂയ ഇപ്പൊ സൈക്കിള് പോലും ഇല്ലാതെ ഹാലേല് ആമ നടക്കേണ്ട അവസ്ഥയൊക്കെ വന്നപ്പോഴും ഹാലേല് ദുബായി കൂടെ ഞാൻ പറയാം ഷാർജയിൽ കൂടെയൊക്കെ ഹാലേല് കുറെയൊക്കെ നടന്നും അല്ലെ ആമ അങ്ങനെയൊക്കെ വെയിലൊക്കെ കൊണ്ട് നടന്നൊക്കെ ഒരുപാട് പോയപ്പോഴൊന്നും അല്ലയോ പോയല്ലോ പോയല്ലോ എന്ന ചിന്തയൊന്നും വന്നില്ല. അപ്പൊ ഞാൻ എന്റെ മനസ്സിൽ നിരക്കാരെ കർത്താവിന് ഇതിനെക്കാട്ടി വലുതൊക്കെ തരാൻ വലിയ സമയമൊന്നും വേണ്ട. ഹല്ലേലൂയ. ആമ ഇതുപോലെ നമ്മൾ ഓരോ കാര്യങ്ങളും ദൈവം നമുക്ക് എന്തൊക്കെ നമുക്ക് നമ്മൾ മറന്നു പോകും ചിലപ്പോഴൊക്കെ. പണ്ട് പലരും പറഞ്ഞിട്ട് ഇങ്ങനെ ദൈവസന്നിധി പട്ടിണിയും ഇതൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഹാലേലി അവരിങ്ങനെ ആമ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതൊക്കെ അവർ വിചാരിക്കും അവർ ദൈവം മറന്നു പോയത്. പക്ഷെ ദൈവം ഓർത്തു വെച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഹല്ലേലൂയ ആമയും ആമ ഓരോ കാര്യങ്ങൾ പറയുന്ന പോലെ ഓർത്തു വെച്ച് ദൈവം അത് കൊണ്ടു കൊടുക്കുന്ന സാധിപ്പിച്ചു കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് കൈ കിട്ടുമ്പോൾ അയ്യോ ഇങ്ങനെ സാധനം ഞാൻ നേരത്തെ പ്രാർത്ഥിച്ചായിരുന്നല്ലോ എന്ന് നമുക്ക് മനസ്സിൽ തോന്നും. ഹാലേലൂയ. കാരണം വെച്ചാൽ അതുപോലെ പ്രവർത്തിക്കുന്ന ദൈവം നമ്മളുടെ വിചാരം നമ്മുടെ വിചാരം നമ്മുടെ സംസാരം നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മൾ ഹാലേലൂയ പറയുന്നതൊന്നും ദൈവം കേൾക്കുന്നില്ല എന്ന് ചിന്തിക്കും. പക്ഷെ അല്ല, നമ്മുടെ ഹൃദയത്തിലെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പോലും ഹാലേ നമ്മുടെ ദൈവത്തിനറിയാം. അതിലെല്ലാം നമുക്ക് വേണ്ടി നിവർത്തിച്ചു തരുന്ന ദൈവമാണ് ഹാലത്. അവ എപ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് പെട്ടെന്ന് മറുപടി വരുന്നതെന്നാണ് ഇവിടെ അമ്മ ബിൽദാദ് പറയുന്നത്. നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം ഇങ്ങനെ കുറച്ച് ക്രൈ ക്രൈറ്റീരിയ പറയുന്നത്. ദൈവത്തോടെ ശ്രദ്ധയോടെ അന്വേഷിക്കണം, സർവശക്തനോട് അപേക്ഷിക്കുമ്പം നിർമ്മല ഹൃദയം നേരുള്ളവരുമെങ്കിൽ ഹാലേ നിർമ്മലമായി നേരുള്ള ഹൃദയത്തോട് നമ്മൾ അന്വേഷിച്ചാൽ ഹാലേ നമുക്ക് ദൈവം എന്താ ഇപ്പോൾ തന്നെ ഹാലേലൂയ പിന്നെ പെൻഡിങ് ഒന്നും വെക്കരുത്, അപ്പോൾ തന്നെ വരും. എന്നിട്ട് നമ്മുടെ നീതിയുടെ വാസസ്ഥലത്ത് യഥാർത്ഥം നിന്റെ പൂർവ്വസ്ഥിതിയും ആമേൻ നിന്റെ അന്ത്യസ്ഥിതി ആ പൂർവ്വസ്ഥിതി അല്പമായ നിന്റെ അന്ത്യസ്ഥിതി മഹത്. എന്നിട്ട് പിന്നെ പറയുന്നത് നീ പണ്ടത്തെ തലമുറയോട് ചോദിക്കുക, ദൈവത്തെ കുറിച്ച് ചോദിക്കാൻ ഇക്കരെ പിതാക്കന്മാരെ നമ്മുടെ പിതാക്കന്മാരെ അന്വേഷണ ഫലം ഗ്രഹിച്ചുകൊള്ളാൻ നാം ഇന്നലെ ഉണ്ടായി വരും, ഒന്നും അറിയാത്ത ഭൂമിയിൽ നമ്മുടെ ജീവകാലം ഒരു നിഴലത്രേ.
അത് നമ്മുടെ പിതാക്കന്മാരോട് ചോദിച്ചാൽ പറഞ്ഞു തരും. പണ്ട് ആമയെ വിളിച്ചിറക്കി കൊണ്ടുവന്ന് ഹാലേലിയ കൊണ്ട് നടത്തി ഹാലേലിയ ഇതൊക്കെ ചെയ്ത ദൈവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു തരും. എന്നിട്ട് അവർ നിനക്ക് ഉപദേശിച്ച് പറഞ്ഞു തരും. തങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വാക്കുകൾ പുറപ്പെടുവിക്കും. ചെളിയില്ലാതെ ഞാങ്ങണ വളരുമോ? വെള്ളമില്ലാതെ പൊട്ടപ്പുല്ല് പൊട്ടപ്പുല്ല് വളരുമോ? അതരിയാതെ പച്ചയായിരിക്കുമ്പോൾ തന്നെ മറ്റെല്ലാ പുല്ലിനു മുമ്പേ വാടിപ്പോകുന്നു. ദൈവത്തെ മറക്കുന്ന എല്ലാവരുടെയും പാത അങ്ങനെയാണ്. വഷളന്റെ ആശ നശിച്ചു പോകും. ഹല്ലേലൂയ. ആമ ഇവിടെ ആമ ഇത്രയും നേരം നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു, പിന്നെ ദൈവത്തെക്കുറിച്ച് പറഞ്ഞു, എന്നിട്ട് ഹാലേലുയ ആമ പൊട്ടപ്പുല്ല് വളർന്ന് നശിച്ചു പോകുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞ് ഹാലേലുയ പറയാം. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോ നശിച്ചു പോയെന്നൊരു ധ്വനി അതിനകത്തുണ്ട്. ഹാലേലൂയ. അപ്പം ഇവിടെ ഇത് ദൈവത്തിന്റെ ക്യാരക്ടറാണ് ഇവിടെ പറയുന്നത്. ഹാലേലുയ. അതിനെക്കുറിച്ച് ആമ ഇവിടെ പറയുമ്പം ആമ ഇവിടെ പറയാം, അത് അവന്റെ ആശ്രയം മറ്റുമ്പോ അവന്റെ ശരണം ചിലന്തി വലയത്രേ. ചിലന്തി വല അറിയാമല്ലോ. ഹാലേലൂയ. അപ്പം അതിന്റെ കണക്ക് തന്നെയാണ് വഷളന്റെ ആശയും ഹാലേലുയ കാരണം ശരണവും ഒക്കെ വരുന്നത് പോലെ. ആമേൻ. അത് അവൻ അതിനെ മുറുകെ പിടിക്കുക, അതോ നിലനിൽക്കുകയില്ല. വെയിലത്തവൻ പച്ചയായിരിക്കുന്നു, അവന്റെ ചില്ലികൾ അവന്റെ തോട്ടത്തിൽ പടരുന്നു, അവന്റെ വേര് കൽക്കുന്നിൽ പിണയുന്നു. ഹാലെ അത് കല്ലൊടു കല്ലടുക്കിൽ ചെന്ന് പിടിക്കുന്നു. ഹാലേലുയ. അപ്പം അവ അവന്റെ നീതിമാന്റെ വേര് എവിടെ ചെല്ലുന്ന പറഞ്ഞാൽ, നീതിമാന്റെ വേർ ഹാലെ പടർന്ന് ചെന്ന് ഹാലെ വെള്ളത്തിനരികിലേക്ക് ചെല്ലും, വെള്ളത്തിനോട് ഹാലെ ആമി വെള്ളത്തിൽ ചെന്ന് തട്ടുമെന്നൊക്കെ പറയാം. അത് പച്ചയായി നിൽക്കുന്നത്. പക്ഷെ ഇവിടെ ആ വഷളന്റെ ഹാലെ വേര് എവിടേക്ക് വന്നാൽ കൽക്കുന്നുകൾ പോയി പിണഞ്ഞു പോകും. ഹാലേലൂയ. അത് അവിടെ പിടിക്കും, എന്നിട്ട് പിന്നെ അങ്ങോട്ട് പോകത്തില്ല അത്. ഹാലേലൂയ. അതുകൊണ്ട് അത് നശിച്ചു പോകും. അവന്റെ സ്ഥലത്ത് അവനെ നശിപ്പിച്ച് ഞാൻ നിന്നെ കണ്ടു എന്നത് അവൻ നിഷേധിക്കും. ഇതാ ഇത് അവന്റെ വഴിയുടെ സന്തോഷം, പൊടിയിൽ നിന്ന് മറ്റൊന്ന് മുളച്ചു വരും. അപ്പൊ അടുത്ത ഇരുപതാം വാക്യം, ദൈവം നിഷ്കളങ്കനെ നിരസിക്കയില്ല, ദുഷ്പ്രവർത്തിക്കാരെ താങ്ങുകയുമില്ല. ഹാലേലൂയ. അപ്പം ദൈവം നിഷ്കളങ്കനെ ഹാലേലൂയ ഇവിടെ പറയുന്നത് നിരസിക്കയില്ല, ദുഷ്പ്രവർത്തിക്കാരെ താങ്ങുകയുമില്ല. നമുക്ക് പലപ്പോഴും തോന്നാറില്ല, അയ്യോ അവരൊക്കെ എന്തൊക്കെ എന്തൊക്കെ ദുഷ്ടത കാണിക്കുന്നത്, എന്നിട്ട് അവർക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന് തോന്നിയിട്ടില്ലേ? ഹാലേലൂയ. അവരുടെ ഭാഗത്തൊരു നീതിയില്ല, ഒരു ന്യായമില്ല, എന്നിട്ട് നോക്കി ഒരു കുഴപ്പമില്ല, നല്ല തടി പോലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഹാലേലൂയ. ഒരു അമ്മ അവർക്കാണെങ്കിൽ ഒരു ഒരു മുട്ടുമില്ല. പക്ഷെ അത് നമ്മളെപ്പോഴും നോക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ ലോകത്തിന്റെ കണ്ണു വെച്ച് നോക്കുന്നുണ്ട്. ഈ പുറമേയുള്ള കണ്ണു വെച്ച് നോക്കുമ്പോ ശരിയാണ്, അല്ല എന്താ അവർക്ക് അവിടെ ദേ നോക്കിയോ ഭയങ്കര ആമി ഹാല സമ്പത്തുണ്ട്, ആമി അതുണ്ട് ഇതുണ്ട്, ഹാല ആൾബലമുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് തോന്നും. അല്ലെ ഇവർ ഇത്രയും ദുഷ്ടത കാണിച്ചിട്ടും ഇത്രയും ക്രൂരത കാണിച്ചിട്ടും ഇവർക്കും ഒരു കുഴപ്പമില്ലല്ലോ എന്ന് നമ്മുടെ മനസ്സിൽ തോന്നണം. പക്ഷെ നമ്മൾ അതെന്താ നമ്മുടെ പുറമേയുള്ള കണ്ണു വെച്ച് നോക്കുമ്പോഴാണ്. ഹാലേലുയ. നമ്മുടെ അകമേ ഉള്ള കണ്ണും കൂടെ തുറക്കണം. ഞാൻ ഇന്നലെ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു ഒരു കൊച്ചിന് വേണ്ടി ഹാലെ ദൈവദാസൻ പ്രാർത്ഥന ഞാനൊരു വിഷൻ കണ്ടു. ഹാലേലൂയ. അപ്പൊ വിഷൻ എന്ന് വെച്ചാൽ എങ്ങനെയാണ് എന്താ വെച്ചാൽ അവളൊരു പടം വരയ്ക്കാനായിട്ട് ക്യാൻവാസ് ഒക്കെ ആയിട്ട് ഹാലെ ചിത്രം വരയ്ക്കാനായിട്ട് നിൽക്കുകയാണ്.
അവൾ വരയ്ക്ക വരയ്ക്കുമ്പോ അവളുടെ മനസ്സിലൊരു പടമുണ്ട്. നമുക്ക് വരയ്ക്കാൻ എല്ലാവർക്കും എല്ലാ കലാകാരന്മാരുടെ ഉള്ളിലൊരു പിക്ചർ ഉണ്ടാവും. അത് വരയ്ക്കാനായി ക്യാൻവാസ് എടുത്ത് നിവർത്തി വെച്ചു. പക്ഷെ ഞാനതിന് കാണുന്നത് I mean ചുറ്റിനും ഡാർക്ക് ഫോഴ്സ് ഹാലയിലെ ചില ആത്മമണ്ഡലത്തിൽ എനിക്ക് കാണാം, പക്ഷെ അവൾക്ക് കാണില്ല. പക്ഷേ അപ്പൊ അവള് വരയ്ക്കുമ്പോ അവള് എടുത്ത് വരയ്ക്കും, അവളുടെ ഉള്ളിലുള്ള പിക്ചർ വരയ്ക്കുമ്പോ ഈ വരയെ ഇവര് തെറ്റിച്ചിട്ട് ഹാലയിലെ അവര് മറ്റൊരു പിക്ചർ അവിടേക്ക് എന്നിട്ട് ഞാൻ കാണുന്നുണ്ട് അതിന്റെ ഈ പെയിന്റ് ഒക്കെ ഇങ്ങനെ തന്നെത്താനെ എടുത്ത് അതിലേക്ക് വീഴിക്കുന്നു. അപ്പൊ ഇവളുടെ കൈ നമ്മുടെ കൺട്രോൾ അല്ലാത്ത കൈ ഇങ്ങനെ ഹലേലിയ അവരെ കൺട്രോളിലായി ഹലേ അവസാനം വരച്ചു കഴിഞ്ഞ് നോക്കുമ്പോ ഒരു ഈവിൾ സ്പിരിറ്റിന്റെ ഹലേലിയ പിക്ചർ അതിനകത്ത് വന്നേക്കുന്നു. അപ്പൊ അവള് എന്നിട്ട് ഇതല്ലല്ലോ എന്റെ ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിച്ച പടം, ഇതെങ്ങനെ വന്നു എന്ന് ചിന്തിക്കുന്നു. ഇതാണ് ഞാൻ കണ്ട ഹലെ വിഷൻ ഹാലെ. അപ്പം ദൈവത്തോട് ഞാൻ ചോദിച്ചു, കർത്താവ് ഇതെന്താ വെച്ച് പറഞ്ഞു ഹാലയിലെ അവള് ഇപ്പോൾ ഹാലയിലെ അവള് പോലും അറിയാതെ അവളെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹാലെ ചില പൈശാചിക മണ്ഡലം ഹാലലൂയ. ഇത് I mean അവൾ ഇതുപോലെ തന്നെ പോവുകയാണെങ്കിൽ ഇത് ഇവൾ ഉദ്ദേശിക്കുന്നിടത്തേക്കൊന്നും ആയിരിക്കും ഇവൾ എത്തിച്ചേരുന്നത്. ഹാലെ അവരുദ്ദേശിക്കുന്നിടത്തേക്ക് അവളെ എത്തിക്കും ഹാലെ. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഹാലെ താണിരുന്ന് പ്രാർത്ഥിച്ച് ഹാലേലൂയ ദൈവത്തിന് കീഴടങ്ങിയില്ലെങ്കിൽ ഹാലെ നമ്മൾ എന്താകണമെന്ന് ആഗ്രഹിക്കുന്ന അവിടേക്കൊന്നും നമ്മൾ അവളെ എത്തത്തില്ല. അവളുടെ ഉള്ളിലെ കുറെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അവളെ I mean lead ചെയ്യുന്ന ഫോഴ്സ് ഹാലെ അതിന് നമ്മളിപ്പോ നമ്മൾ പലപ്പോഴും പറയത്തി ഈ ഗദരദേശ ഭൂതഗ്രസ്തനെ കുറിച്ച് നമ്മൾ പഠിക്കാൻ നമ്മൾ അതിനകത്ത് പറയുന്നുണ്ട്. അയാൾ സ്വന്തമായിട്ട് എന്താ ശരീരത്തെ ഹലയിലെ ഇടിച്ച് ഉരുമി ഹലയിലെ ചങ്ങല കൊണ്ട് ആ ഉരുമി കല്ലെടുത്ത് ഇടിച്ചു വെക്കുക, അത് അയാൾക്ക് സുബോധമുണ്ടായിട്ട് ചെയ്യുന്നതല്ല, അയാളോട് പ്രവർത്തിക്കുന്ന സ്പിരിറ്റ് അയാളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. മനസ്സിലായി? ചില ആൾക്കാർ ഹാലയിൽ ഈവിൾ സ്പിരിറ്റിന്റെ പിടിയിലായി കഴിഞ്ഞാൽ മറ്റുള്ളവരെ കുത്തുന്നു, വെട്ടുന്നു, ഹാലയിലെ കൊല്ലുന്നു, ഹാലയിലെ ഇതൊക്കെ ചെയ്യുമ്പം ഹാലയിലെ ഇവർക്കൊരു സുബോധം ഉണ്ടായി കഴിയുമ്പോൾ അയ്യോ ഞാനിങ്ങനെ ചെയ്തു എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് ഹാലയിലെ അവര് അവർക്ക് ആ ആ ഒരു സ്പിരിറ്റിന്റെ കൺട്രോളിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഹാലേലിയ. അപ്പൊ ഇതായിരുന്നു നമ്മൾ ഹാലേലിയ കാരണം. അപ്പൊ ഇതുപോലെ ഹാല ഞാൻ പറയാണ്, നമ്മൾ ഈ നമ്മൾ ലോകത്തിന്റെ കണ്ണു വെച്ച് കാണുമ്പോഴായോ അവർക്ക് കുഴപ്പമില്ലല്ലോ ഇവർക്ക് കുഴപ്പമില്ല നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ ആത്മ കണ്ണു തുറന്ന് നോക്കാമെങ്കിൽ നമുക്ക് മനസ്സിലാകും അവരുടെ സ്ഥിതി എത്ര മോശമാണ്. പുറമേ കാണുന്ന ഹാലേലിയ ഇതൊക്കെ ഹാലെ പ്രകടനമൊക്കെ കാണുക, പക്ഷേ അവര് ഹാലേലി അവരുടെ ഉള്ളിൽ ഹാലേലി പരിശു പിശാച് ഹാലേലിയ എങ്ങനെ പ്രവർത്തിക്കുന്നു. നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ സാലി സിസ്റ്റർ പറഞ്ഞ കാര്യം ഓർത്താ അങ്ങനെ വീടിന്റെ വാഴയുടെ കൈ അപ്പുറത്തോട്ട് വീണതിന് പതിനായിരം നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറഞ്ഞ ആൾക്കാർ. ഹാലേലി ഇത് മാനുഷികമായിട്ട് ചെയ്യുന്നത് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇത് നിങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടോ? അല്ല. കാരണം വെച്ചാ അല്ല, തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ഒരു വീട് ഒരു ഒരാൾ ഒരാളോട് ഒരു ഒരു വീട്ടുകാരോട് എപ്പോഴും വഴക്കുണ്ടാക്കാൻ ചെല്ലുന്ന എന്തായിരിക്കും അത്? ഈ കലഹം ആരെ കൊണ്ടുവരുന്നെന്ന് അറിയോ?
പിശാച്.
പിശാചാണ് അല്ലേ? ആരെങ്കിലും കാണുമ്പോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അങ്ങോട്ട് നമ്മുടെ സ്വസ്ഥ ഇല്ലാത്ത ചില ആൾക്കാരുണ്ട്. എപ്പോഴും കര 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 ചലച്ചുകൊണ്ടിരിക്കുന്ന ഹാല എല്ലാവരോടും വഴക്കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ? എന്താ അത്? അവരുടെ ദുര അവരിലുള്ള ദുരാത്മാവാ പ്രവർത്തിക്കുന്നത്. ഹാലേലൂയ. അപ്പൊ അതുകൊണ്ട് അല്ലെ ആ അവർക്ക് അതിനുള്ളിൽ ദുരാത്മാവിന് ഹാല എന്താ മറ്റുള്ള ഹാല അടുത്തുള്ളവരോട് ഹാല ആമ എപ്പോഴും പോരടിക്കാനായിട്ട്, അതിപ്പോ ഇവരോടല്ലെങ്കിൽ അടുത്തൊരാളോട് അവർ പോരടിക്കും. ഹാലേലൂയ. ആരോടെങ്കിലൊക്കെ ഇങ്ങനെ പോരടിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചാൽ കലഹമുണ്ടാക്കാനായിട്ട് എപ്പോഴും കല കലഹത്തിന്റെ അല്ലെ ആത്മാവ് ദുരാത്മാവാണ്. അല്ലെ? അതുകൊണ്ട് അവരുടെ അമ്മ അവരോട് നമ്മൾ ഹാലെ ഫൈറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ ജഡത്തിൽ ഫൈറ്റ് ചെയ്യരുത്. ഹാലേലുയ. കാരണം നമ്മൾ ആത്മാവിൽ അവരെ പ്രാർത്ഥിക്കണം. ഹാലെ അവരുള്ള ദുരാത്മാവ് വിട്ട് മാറാൻ പറയണം. അല്ലെ? നമ്മുടെയൊക്കെ ഭവനങ്ങൾ കാണാം. അപ്പൊ നമ്മളൊക്കെ പറയും പ്രായമായില്ല അമ്മച്ചിയൊക്കെ പ്രായമായതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും പറഞ്ഞു. അല്ല, പ്രായമായതുകൊണ്ട് മാത്രമല്ല. ഹാലേലുയ. അവരിലൂടെ സംസാരിക്കുന്ന ദുരാത്മാവാണ് നമുക്കെതിരെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ പോയിട്ട് അമ്മച്ചിയെ തിരി തിരിച്ച് ഒന്ന് പറയാം, രണ്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ രണ്ട് പറഞ്ഞാൽ പുള്ളിക്കാരൻ നാല് പറയും, നാല് പറയും, പിന്നെ നമ്മളവിടെ തോറ്റ് പിന്മാറത്തേ ഉള്ളൂ. ഹാലേലുയ. അതുകൊണ്ട് അത് പറയാതിരിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ മിണ്ടാതിരിക്കുകയാണെങ്കിൽ ഹാലേലുയ ആമ എന്നിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവം പ്രവർത്തിക്കണം. ഹാല ഇത് ആമ നമ്മൾ ഇതുപോലെ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും അതിന്റെ പിന്നിലുള്ള ആത്മമണ്ഡലത്തെ കാണാൻ ശ്രമിക്കണം ഈ ദിവസങ്ങളിൽ. ഹാല അന്നേരം നമുക്ക് തോന്നുന്നില്ല ദുഷ്ടന് ഹാലേലുയ അമ്മയോ കണ്ടില്ല ദുഷ്ടൻ ആമ അവിടെ ഇത്രത്തോളം ഒരുത്തൊക്കെ ചെയ്തിട്ടും ഒരു കുഴപ്പമില്ലല്ലോ, ഇങ്ങനെ നടക്കുന്നില്ല അങ്ങനെ നടക്കുന്നല്ലോ എന്ന് തോന്നൽ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരത്തില്ല. ഹാലലൂയ. അമ്മ ഇവിടെ പറയുന്നത് അവന്റെ വേർ കൽക്കുന്നിൽ പിണയുന്നു, അത് കല്ലടുക്കിൽ ചെന്ന് പിടിക്കുന്നു, അവന്റെ സ്ഥലത്ത് നിന്ന് അവനെ നശിപ്പിക്കുക, നീ ഞാൻ നിന്നെ കണ്ടിട്ടില്ല എന്ന് അത് അവനെ നിഷേധിക്കും. ഇതാ ഇത് അവന്റെ വഴിയുടെ സന്തോഷം, പൊടിയിൽ നിന്ന് മറ്റൊന്ന് മുളച്ചുവരും. നമുക്കിവിടെ ദുഷ്ടനെ കുറിച്ച് പറയാനല്ല ദൈവം നമ്മൾ ഇന്ന് ഇരുത്തിയേക്കുന്നത്. എനിക്ക് ആദ്യത്തെ അഞ്ചും ആറും ഏഴും വാക്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട്. പിന്നെ ഇവിടെ പറയാം അടുത്ത ദൈവം നിഷ്കളങ്കനെ നിരസിക്കുകയില്ല. അപ്പൊ നീ നിഷ്കളങ്കൻ. അപ്പൊ യോബിനെ കുറിച്ച് അവനെ പോലെ നിഷ്കളങ്കൻ ആരുമില്ല അല്ലെ? തുടക്കം തന്നെ അങ്ങനെയല്ലേ? ഹാലേലൂയ. ആമേ നമ്മുടെ ആമേ നമ്മുടെ ദാനിയേലിനെ കുറിച്ച് ഉത്കൃഷ്ട മാനസൻ എപ്പോഴും പറഞ്ഞൊരു വാക്കാണ്. ഹാലേലൂയ. അപ്പൊ ഇതൊക്കെയെന്ന് വെച്ചാൽ ആമേ ദൈവം ഓരോരുത്തരെ കുറിച്ച് പറയുന്ന വാക്കുകൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് എഴുതിയിരിക്കുന്ന ഹാല ഇത്. അപ്പോൾ ഇവിടെ പറയുന്ന നിഷ്കളങ്കനെ നിരസിക്കയില്ല, ആമേ ദുഷ്പ്രവർത്തിക്കാരെ താങ്ങുകയുമില്ല. എന്നിട്ട് അവൻ ഇനിയും നിന്റെ വായിൽ ചിരിയും നിന്റെ അധരങ്ങൾ ഉല്ലാസഘോഷവും നൽകും. അപ്പം നിന്റെ വായിൽ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, അല്ല നിനക്ക് ഇത്രയും കഷ്ടതയൊക്കെ വന്നു, പക്ഷെ നിന്റെ വായിൽ നീ നിഷ്കളങ്കനായത് ആണെങ്കിൽ ദൈവം എന്താ പറയാ, നിന്റെ വായിൽ ചിരിയും നിന്റെ അധരങ്ങളിൽ ഉല്ലാസഘോഷവും നിറയും. ഹാലേലുയ. നീതിമാൻ ആറ് പ്രാവശ്യം വീണാലും എന്താ പറയാ നിലം പരിചയമായി പോകത്തില്ല. ഹാലേലൂയ. ആമേ. ഹാലേലൂയ. ആറ് കഷ്ടം നിന്നെ തൊട്ടാലും ഏഴാമത് നിന്നെ തൊടുകയില്ല. ഇതൊക്കെ ദൈവം പറഞ്ഞേക്കുന്നത് നിഷ്കളങ്കന്മാരോട് പറയും, നീതിമാന്മാരോട് പറയും. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നെങ്കിലും ആമേ യഹോവ എല്ലാത്തിൽ നിന്നും അവരെ വിടുവിക്കുന്നു. ഹാലേലൂയ. അപ്പൊ നമുക്ക് അവൻ നീതിമാനായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരത്തില്ല കേട്ടോ, ഒരു പ്രയാസം വരത്തില്ല കേട്ടോ, ഒരു പ്രശ്നങ്ങളും വരത്തില്ല എന്നല്ല. നീതിമാന്റെ അനർത്ഥങ്ങൾ എത്രയാ?
അസംഖ്യം.
അസംഖ്യം. കാരണം എണ്ണാൻ പറ്റത്തില്ല.
അസംഖ്യം.
ഹാലേലൂയ. അപ്പൊ നമ്മൾ വിചാരിക്കോ അവർക്ക് എന്തോ കുഴപ്പമുള്ളതാണ് ഇത്രയും ഇപ്പൊ ഒന്നിന് പിറകെ ഒന്നായിട്ട് പിന്നെയും പിന്നെയും പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളല്ലോ, ഒരു തരത്തിലും കരകയറുന്നില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കുമ്പോ ഹാലേലൂയ അവിടെ എഴുതിയേക്കുന്ന ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത് അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ അവൻ നീതിമാനായതുകൊണ്ട് അങ്ങനെ വരുന്നതെന്ന്. ഹാലേലൂയ. അടുത്ത പറയുന്നത് ആമേൻ, നിന്നെ പകയ്ക്കുന്നവർ ലജ്ജ ധരിക്കും, ദുഷ്ടന്മാരുടെ കൂടാരം ഇല്ലാതെ. അപ്പൊ നമ്മളെ പകയ്ക്കുന്നവരുണ്ട് ഹാലേലൂയ, കുറെ ആൾക്കാർ മാറ്റി നിർത്തുന്നവരുണ്ട്, നിന്ദിക്കുന്നവരുണ്ട്, ഉപേക്ഷിക്കുന്നവരുണ്ട്, ഹാലേലൂയ, തള്ളിക്കളയുന്നവരുണ്ട്, ഇതൊക്കെയുണ്ട്. ഹാല എന്താന്ന് പറയട്ടെ, അവരെയൊക്കെ കണ്ണി നോക്കുമ്പം വലിയ പ്രാർത്ഥനക്കാരൊന്നും ഒരു ഗതിയും കാണുന്നില്ലല്ലോ, എന്തൊക്കെ പ്രായം രക്ഷപ്പെടുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവരെയൊക്കെ നമ്മളെ പകയ്ക്കുന്ന അല്ലെങ്കിൽ നമ്മളെ നമ്മളോട് വിരോധം വെച്ച് നമ്മളെ എങ്ങനെയും ഹാലേലൂയ അമ്മ നമ്മൾ നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഹാല ആൾക്കാർ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെയൊക്കെ അവരെയൊക്കെ ലജ്ജ ധരിക്കും. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത് എന്താ? ശത്രുവിന് മുമ്പിൽ
യേശു.
മേശ ഒരുക്കുന്ന ദൈവം. നമ്മുടെ മനസ്സിലേക്ക് പണ്ട് ഒരു ദിവസം പ്രസംഗിക്കണം ഈ വാക്യം കേൾക്കുമ്പോ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലൊരു നൂറ് മുഖം ഇങ്ങനെ തെളിഞ്ഞു വരും. ഹല്ലേലൂയ. ശത്രു ഹാലേലൂയ, നമ്മൾ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് അങ്ങനെ പരിഹസിച്ച് ഇങ്ങനെ പരിഹസിച്ച്. പക്ഷേ നിങ്ങൾക്ക് ഒരൊറ്റ ശത്രുവേ ഉള്ളൂ, ആരാധന പിശാച. ഹാല ദൈവം എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് ഹാല പിശാചിന് നമുക്ക് നന്മ വരുമ്പോ നമ്മുടെ ഹാല നമുക്ക് മേശ ഒരുക്കുമ്പോ ശത്രു പിശാചിനെ പിടിച്ച് കൈയും കാലും കെട്ടിട്ട് തന്നെ മുമ്പിൽ കൊണ്ട് ഇരുത്തി ഇരുത്തി കടത്തിയിട്ടൊരു ആമ നമ്മളുടെ നന്മയെ കാണിച്ചു കൊടുക്കും. ഹാലേലൂയ. അതായിരിക്കണം നമ്മുടെ ചിന്ത വേണ്ട. അല്ലാതെ അല്ലെ നൂറ് മുഖം ഒന്നും മനസ്സിലൂടെ തെളിയതിട്ടാ അവരങ്ങനെ ഇവരെങ്ങനെ പറയാ അവരുടെ മുമ്പിലൊക്കെ ഒന്ന് ഞെളിഞ്ഞ് നടക്കണം എന്നൊന്നും അല്ല. ഹാലേലൂയ. നമുക്കൊരിക്കലും അങ്ങനെയൊക്കെ മാനുഷികമായ ചിന്തകളൊക്കെ വരും ഹാലെ. പക്ഷെ മാനുഷികമായ ചിന്തകളിലൂടെ ഒന്നും ഹാലെ നമ്മൾ സഞ്ചരിക്കില്ല. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് പണ്ടിരിക്കുക ദൈവം എന്നോട് ഇങ്ങനെ ആമ ഇടപെട്ട നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഹാലേലൂയ. അതിൽ നമ്മുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ വരും ഹാലേലൂയ. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ശരിയാ, നമ്മൾ B M W X Y ഒക്കെ വാങ്ങിച്ച് ആൾക്കാർ ആൾക്കാരുടെ മുമ്പിലൂടെ ഒക്കെ ഇങ്ങനെ ചെന്നൊക്കെ ഇറങ്ങുമ്പോ ഒരു നമുക്കറിയാതൊരു ജാടയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, മനസ്സിലുണ്ട്. സത്യം ഞാനതിനെ ദൈവം എന്നോട് ഇടപെട്ടപ്പം അല്ലെങ്കിൽ ഞാൻ ആലോചിച്ച് നോക്കി, സത്യം അത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇപ്പൊ ഒരു വണ്ടി ചെന്നിറങ്ങുന്ന നടക്കുന്നല്ല, അതിലൊക്കെ ചെന്നിറങ്ങുന്ന നമ്മുടെ ഉള്ളിലൊരു അറിയാണ്ടൊരു പ്രൈഡ് കയറും ഹാലേലൂയ. അപ്പൊ നമ്മൾ എന്നാ ഉണ്ടോന്ന് ചോദിച്ചാൽ നമ്മുടെ നമ്മൾ ആരെയും പ്രകടിപ്പിക്കും, പക്ഷെ നമ്മുടെ ആ നടത്തത്തിലും ഹാലേലൂയ ഇതിലൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട് ഹാലേലൂയ. കാരണം ഇത് നമ്മൾ വരരുത്, നമ്മുടെ ബോഡി ലാംഗ്വേജ് പോലും വരാം. ചില ദൈവദാസന്മാര് ഹാലേലൂയ നല്ല ഭയങ്കര ശുശ്രൂഷയൊക്കെ വരുന്ന സമയത്ത് ആമെ അവരുടെ ഹാലെ ഗെറ്റപ്പ് സെറ്റപ്പ് ഒക്കെ മാറുന്ന സമയത്ത് അവരുടെ നടപ്പും ഹാലേലൂയ അവരുടെ ആമെ പ്രസംഗത്തിന്റെ ശൈലിയും ഹാലേലൂയ ആമെ ഇതൊക്കെ ആമെ ആ എന്താ പറയാ നമ്മുടെ എന്താ പറയാ വാക്കുകളുടെ ഡെലിവറൻസ് ഒക്കെ ഹാലേലൂയ ഒരു മാറ്റം ഹാലേലൂയ അവരിലൊക്കെ നമ്മൾ വിചാരിക്കും അവർക്ക് ഇരുത്തം വന്നതാണ്, പക്ഷെ അല്ല ഹാലെ ജാട കാണിക്കുന്ന ഹാലെ നമ്മൾ കണ്ടിട്ടുണ്ട് പലപ്പോഴും ഹാലെ. അത് നമ്മൾ വരരുത് എന്ന് ദൈവം ഹാലേലൂയ അന്ന് ഇങ്ങനെ എനിക്ക് ഞാൻ പിന്നീട് ഇങ്ങനെ ആലോചിച്ചപ്പോ ശരിയാ നമുക്കുണ്ട് ഹാലേലൂയ. അതിപ്പോ ആൺമോൾക്കാണെങ്കിലും ഒക്കെ ആ ഒരു സംഭവം ഉണ്ടായിരുന്നു ഹാലേലൂയ. അപ്പൊ അതുകൊണ്ട് അല്ല ഇത് നമ്മളുടെ ഉള്ളിലേക്ക് വരരുത് ഹാലെ ഒരിക്കലും. കാരണം നമ്മൾ അറിയാണ്ട് നമുക്ക് ചിലപ്പം നമ്മൾ വലിയൊരു ഉന്നതന്മാരുടെ കൂടെ നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വലിയൊരു മീറ്റിംഗ് ഒക്കെ അറ്റൻഡ്, വലിയൊരു അമ്മ ഒരു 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 സ്ഥലത്തൊക്കെ നമ്മൾ എത്തിപ്പെടും, നമ്മൾ അറിയാണ്ട് പോലും ഹാലേലുയ വലിയ റൂളറുടെ കൂടെയൊക്കെ പോലും ഫുഡൊക്കെ കഴിക്കുന്ന സമയമൊക്കെ വന്നപ്പോഴത്തേക്ക് അഹങ്കാരമൊക്കെ നമ്മുടെ ഉള്ളിൽ അറിയാണ്ട് കയറിപ്പോയിട്ട് കയറും. ഹാല ഇപ്പൊ ഇതൊക്കെ വരുന്ന സമയത്ത് അല്ല ഇതിനെയെല്ലാം നമുക്ക് ദൈവമക്കൾക്കാണ്, ദൈവത്തിന് അഹങ്കാരം അല്ല നെഗളം അല്ലെങ്കിൽ ഇതൊന്നും ദൈവത്തിന് ഇഷ്ടമല്ല. അല്ലെ നമ്മൾ അവിടെയെല്ലാം അല്ലെ അങ്ങനെ എന്തെങ്കിലും നമുക്ക് വന്നിട്ട് ഇപ്പം എന്താ പറയാ, ഇപ്പം ഫ്ലൈറ്റിൽ നിന്ന് ഫ്ലൈറ്റിലേക്ക് കയറി ഇപ്പൊ അമേരിക്കയിലും യു കെയിലും ഹാല യു എസിലൊക്കെ ഇങ്ങനെ പറന്നൊക്കെ പോകുമ്പോൾ ഒരു അഹങ്കാരമൊക്കെ ഉള്ളിൽ വന്നാൽ അല്ല വരരുത്. ഹാലേലൂയ. ഇതാണ് ദൈവം പറയുന്ന ഹാല. അപ്പൊ ഇവിടെ ഒക്കെ ആമേൻ ദൈവം നമ്മുടെ അപ്പൊ നിഷ്കളങ്കൻ, അപ്പൊ നമ്മുടെ ആമേൻ അവിടെ പറയുന്ന ഇന്ന് പകയ്ക്കുന്ന ലജ്ജ ദുഷ്ടന്മാരുടെ കൂടെ ഇല്ല. അപ്പൊ നമ്മളെ പകയ്ക്കുന്ന ഒരു പകച്ചോട്ടെ, അവരെ ലജ്ജ ധരിച്ചു, അവരെ ലജ്ജ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ മുമ്പിൽ ആള് കാണിക്കാൻ വേണ്ടി നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ആമി ഹാല അവരുടെ ഉള്ളിൽ തോന്നുന്ന തോന്നട്ടെ. നമുക്ക് ദുഷ്ടൻ ഹാലയില്ല, നമുക്ക് നമ്മുടെ മുൻപിൽ ആമി ശത്രു പിശാച് മാത്രമേ ഉള്ളൂ. പക്ഷേ ഹാലേലുയ ആമി ജനങ്ങൾ അവരെ പിശാച് ഹാലേല് ആയിരിക്കുന്ന കയറിയിരിക്കുന്ന ജനങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ. അവരെല്ലാവരും എപ്പോഴും നമ്മൾ നശിച്ച് കാണണമെന്നോ അല്ലെങ്കിൽ നമ്മൾ നന്നാകുന്നൊക്കെ ആഗ്രഹിക്കുന്ന മുമ്പ് ദൈവം നന്നാക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടത് സഹിക്കാൻ പറ്റത്തില്ല. പക്ഷെ അവരെന്ത് പറഞ്ഞാലും ഹാലെ അതിന് പ്രതികരിക്കാൻ നമ്മൾ നിൽക്കരുത്. അവരെന്ത് കാണിച്ചാലും ഒരു പകരം കാണിക്കാൻ നമ്മൾ നിൽക്കുക. നമുക്ക് ഇത് പറഞ്ഞിട്ടില്ല ദൈവം. ഹാലേലുയ. അപ്പൊ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താ? ആമി ഹാലെ ശത്രുവിന് വേണ്ടി പ്രാർത്ഥി, ശത്രുവിനെ സ്നേഹിക്കണം. ഹാലേലുയ. നമ്മൾ ആരോടും പോരാടരുത്. ഹാലെ നമ്മൾ ആരോടും വിരോധം വെച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ ആരോടും ഹാലേലുയ ഒന്നും ആമ യുദ്ധം ചെയ്യാൻ നിൽക്കരുത്. ഇതെല്ലാം ദൈവം നമ്മളോട് പറഞ്ഞേക്ക്. നമ്മൾ അറിയാണ്ട് പലപ്പോഴും നമ്മൾ ഇതൊക്കെ ചെയ്യാറില്ലേ? ഉണ്ട് ഹാലേലുയ. അപ്പം നമ്മൾ ആ മാനുഷികമായി പലപ്പോഴും അത് ചെയ്യാറുണ്ട്. ഹാലെ ഈ ദിവസങ്ങളിൽ ഹാലേലുയ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ദൈവസന്നിധിയിലേക്ക് നമ്മളെ താഴ്ത്തി കൊടുക്കാം. കർത്താവെ നീ മതി ഹാലേലുയ, നിന്റെ ഹാലേലുയ ആമി നടത്തിപ്പും മതി ഹാലെ. നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഹാലെ കർത്താവെ നീ ഞങ്ങളെ വിളിക്കുന്ന സമയത്ത് ആമി ഞങ്ങളുടെ കർത്തൃത്വം പൂർണ്ണമായി ഞങ്ങളുടെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്ന ആ വാക്കിന്റെ അർത്ഥം. പക്ഷെ ഞങ്ങൾ പലപ്പോഴും അത് ഏൽപ്പിക്കാറില്ല ഹാലേലുയ. ഞങ്ങൾ തന്നെ ഞങ്ങളുടെ കർത്തൃത്വം ഏറ്റെടുക്കാറുണ്ട്. പലപ്പോഴും ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ഇഷ്ടത്തിന് പലതും ചെയ്യാറുണ്ട്. അല്ലെ ഇത് നമ്മുടെ ഹാലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരുന്ന വലിയ പരാജയങ്ങൾക്ക് കാരണമാകുന്നുണ്ട് ഹാലേലുയ. അതുകൊണ്ട് നമുക്ക് ദൈവസ്ഥിതി വീണ്ടും നമ്മളെ താഴ്ത്തി കൊടുക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും കർത്താവിന്റെ, നമ്മുടെ തലമുറയുടെ കാര്യത്തിൽ എല്ലാം കർത്താവിന്റെ നടത്തിപ്പ് തന്നെയുണ്ട്. കർത്താവ് കുഞ്ഞുങ്ങൾ എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കും, നമ്മുടെ ഇഷ്ടങ്ങൾ കൊണ്ട് കുത്തി അടിപ്പി അടിച്ചേൽപ്പിക്കരുത്. ദൈവത്തിന്റെ ഹിതത്തിന് അവരെ വിട്ടുകൊടുക്കണം ഹാലേലിയ. അതുപോലെ ഹാലേലിയ നമ്മൾ ഓരോ കാര്യങ്ങൾ ഹാലേലിയ അമ്മ കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ നമ്മൾ മറ്റു മനുഷ്യരോട് ആലോചന ചോദിക്കാൻ നിൽക്കരുത് ഹാലേ. ആമ സജഷൻസ് എടുക്കുമ്പോൾ ഹാലേലിയ അതൊക്കെ ഹാലേലിയ എങ്ങനെയായിരിക്കും. ഇന്നലെ നമ്മുടെ ജോളിയാന്റെ മോൻ ആശ്രയനോട് ഇങ്ങനെ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു, അവൻ ഞാൻ എല്ലാ ദൈവദാസന്മാരെയും വിളിക്കത്തില്ല, എനിക്ക് എന്തെങ്കിലും കാര്യം ഇപ്പം മിനിയാൻ്റെ അടുത്ത് ചോദിക്കുന്ന എല്ലാ ആരാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പണ്ടങ്ങണ്ട് ഏറെ ഒരു പാസ്റ്റർ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, മോനെ പാസ്റ്റർ അല്ല മിനിയാൻ്റെ അല്ല നിനക്ക് ആലോചന പറയണ്ടേ, ആദ്യം നിന്റെ ആലോചനകളെല്ലാം ദൈവത്തിൽ നിന്ന് തന്നെ നീ കേൾക്കാൻ ശ്രമിക്കും. ഇന്ന് തുടങ്ങിയിട്ട് നീ രാത്രി പ്രാർത്ഥിച്ച് കിടക്കണം, ദൈവം എന്നോട് നേരിട്ട് സംസാരിക്കണമേ. ഹാലെ വിഷനിലൂടെയും ദർശനമൊക്കെ കുഞ്ഞുങ്ങൾക്ക് തരും. അപ്പൊ ദൈവം നമ്മളോട് എപ്പോഴും നമ്മുടെ കാര്യങ്ങൾ ഹാലെ പലരും പറയും ഇന്ന ദൈവദാസനെ പോയി ഇന്ന പ്രവാചകന്റെ അടുത്ത് പോകണം ആലോചന. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല നിങ്ങളാകേണ്ടത്. നിങ്ങൾ ഹാലെ നിങ്ങളോടുള്ള ആലോചന ദൈവം ആദ്യമായി നിങ്ങളോട് തന്നെയാ പറയുന്നത്, നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കണം. മറ്റൊരു ദൈവദാസൻ പറയട്ടെ, പറയുന്നത് ഒരു കൺഫർമേഷനായി മാത്രമേ എടുക്കാവുള്ളൂ.
അല്ലെ? നമ്മളപ്പോ നമ്മളെ കുറിച്ച് ദൈവം നമ്മളെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മളോട് വെളിപ്പെടുത്താതെ ദൈവം ആരോടും വെളിപ്പെടുത്തത്തില്ല. പക്ഷെ നമ്മൾ പലപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യാത്തോണ്ട് നമ്മൾ പലരുടെ അഭിപ്രായത്തിന് പോയിട്ട് ബാക്കി എല്ലാവരും മനുഷ്യരാണ്. അവർ ചിലപ്പോൾ ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ പോലും മാറിപ്പോയി കഴിഞ്ഞാൽ സംഭവങ്ങൾ മാറിപ്പോകും. ഹാലേലൂയ. അതുകൊണ്ട് നമ്മളെക്കുറിച്ചുള്ള ആലോചന, നമ്മളെക്കുറിച്ച് ദൈവത്തിന്റെ പദ്ധതി എന്താന്ന്, ആമേൻ, ദൈവത്തിൽ നമ്മളെക്കുറിച്ച് എന്താ ആഗ്രഹിക്കുന്നത്, നമ്മൾ നമ്മളെ തന്നെ ദൈവത്തിൽ നിന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതുപോലെ നമ്മൾ ഓരോ സമയത്തും അല്ലെ ദൈവസന്നിധിയിൽ ഹാലേലുയ നമുക്ക് ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ഹാലെ നമ്മുടെ മനുഷ്യ ബുദ്ധിക്കോ മാനുഷിക അഭിപ്രായങ്ങൾക്കോ അന്ന് വില കൊടുത്തോണ്ടല്ല മുൻപോട്ട് പോകേണ്ടത്. ദൈവസന്നിധിയിൽ ഹാലേലുയ നമുക്കൊന്നും കൂടെ നമ്മളെ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കുക. ഇവിടെ പറഞ്ഞു കണക്ക് ആമേൻ, നീ ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കുകയും സർവശക്തി അപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നേരുള്ളവനുമെങ്കിൽ അവൻ ഇപ്പോൾ നിനക്ക് വേണ്ടി ഉണർന്നു വരും, നിന്റെ നീതിയുള്ള വാസസ്ഥലത്തെ യഥാസ്ഥാനത്താക്കും. ആമേൻ. നിന്റെ പൂർവ്വസ്ഥിതി അല്പമായി തോന്നും, നിന്റെ അന്ത്യസ്ഥിതി അതിമഹത്തായിരിക്കും. അപ്പൊ നമ്മൾ ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ ഹാലെ ദൈവം നമുക്ക് വേണ്ടി അപ്പോൾ തന്നെ ഹാലേലുയ ഇന്നത്തെ ദിവസം ഹാലെ വേണ്ടുന്ന കാര്യങ്ങൾ ഇന്നത്തെ ദിവസം തന്നെ ദൈവം നമുക്ക് വേണ്ടി ചെയ്തു തരും. ഹാലേലുയ. അല്ലാതെ ഇന്നത്തെ ദിവസം വേണമെന്ന് ഒരു മാസം കഴിഞ്ഞിട്ടല്ല, ഇന്ന് വേണ്ടത് ഇന്ന് തന്നെ ചെയ്തു തരാൻ സർവശക്തനായ ദൈവം നമ്മുടെ ദൈവം. ആ ദൈവത്തിന്റെ ഹാലയ മുൻപിലേക്ക് നമ്മളെ തന്നെ താഴ്ത്തി കൊടുക്കുക. എവിടെയെങ്കിലും നമ്മൾ നിഷ്കളങ്കര അല്ല എന്ന് തോന്നുന്നെങ്കിൽ ഹാല, എവിടെയെങ്കിലും നമ്മൾ ഹാലേലുയ ആമേൻ നിർമ്മല അല്ല എന്ന് തോന്നുന്നെങ്കിൽ ഹാലെ ഒന്നുകൂടെ ദൈവത്തിനെ താഴ്ത്തി ഹാലേലുയ ദൈവമേ ഞങ്ങളെ ഒന്നും കൂടെ ഒന്ന് വെടിപ്പാക്കണമേ, ഞങ്ങൾ ഒന്നുകൂടെ ശുദ്ധീകരിക്കാൻ തക്കണം, അമ്മേ ആ തിരക്തത്തെ ഒരിക്കൽ കൂടി കഴുകി ശുദ്ധമാക്കണമേ എന്ന് പറയാം. ദൈവത്തിനെ നമ്മളെ ഏൽപ്പിക്കുക. വചനത്തെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. God bless you.